എന്നും എൻ്റെ ക്രേവിങ്സ് കണ്ട് ബോറടിച്ചുല്ലേ? ഇന്ന് ഇപ്പാൻ്റെ ക്രേവിങ്സ് ആയാലോ? പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഉന്നക്കായ കഴിക്കണം, എന്തൊക്കെയാ വേണ്ടതെന്നൊരു ചോദ്യം. ഞങ്ങൾ വെറുതെ വിടോ? ഈ സാറ് ഞങ്ങളെ ഫാമിലിയിൽ നോമ്പ് തുറക്കും പുതിയാപ്പിള തക്കാരത്തിനും ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. തക്കാരത്തിന് പുതിയാപ്പിള അല്ലെങ്കിലും ഉന്നക്കായ അവിടെ ഉണ്ടാവണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഇതുണ്ടാക്കാനായിട്ട് പഴുക്കാത്ത പഴമാണ് കേട്ടോ വേണ്ടത്.
അത്
അതൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഫില്ലിങ്സിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. ഇതിൽ കുറച്ച് കാഷ്യൂസും കിസ്മിസും ആണ് കേട്ടോ നെയ്യിൽ വറുത്തെടുക്കുന്നത്. ഒന്ന് റോസ്റ്റായി വന്ന ശേഷം തേങ്ങയും പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം.
വേണേ.
വേവിച്ച പഴം നന്നായി ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ ഫില്ലിങ്സ് വെച്ചെടുക്കേണ്ടത്.
കേട്ടോ.
പഴത്തിൻ്റെ പഴുപ്പ് കുറച്ച് കൂടിയുണ്ട്, എനിക്ക് നേരെ ഷേപ്പാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അല്ല.
അതുകൊണ്ട് ഞാനൊന്ന് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തിട്ടാണ് കേട്ടോ ഷേപ്പാക്കിയത്. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്. നന്നായി ഒന്ന് ഷേപ്പാക്കി എടുത്ത ശേഷം ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഇത് സെർവ് ചെയ്ത് പ്ലേറ്റിൽ വെച്ചതേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ, ഏത് വഴിക്കാ പോയതെന്നറിയില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.